കൂലി സിനിമേന്റെ 13 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Lokesh Kanagarajan ഡയറക്ഷനിലും സംവിധാനത്തിലും വന്ന സിനിമയാണ് നമ്മുടെ കൂലി എന്ന് പറഞ്ഞ സിനിമ. സൂപ്പർ സ്റ്റാർ Rajinikanth, Upendra, Nagarjuna, Soubinshahir, നമ്മുടെ സത്യരാജ്, sruthihassan, പിന്നെ നമ്മുടെ amirkhan എന്നിങ്ങനെ വമ്പൻ കാസ്റ്റ് ഉള്ള സിനിമയും കൂടിയാണ് നമ്മുടെ കൂലി എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ ടോളിവുഡിലെ സോറി നമ്മുടെ കോളിവുഡിലെ ആദ്യത്തെ 1000 കോടി സിനിമ എന്നൊരു എക്സ്പെക്ടേഷൻസ് ഉള്ള ഒരു സിനിമയും കൂടിയായിരുന്നു. പക്ഷെ അതൊക്കെ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. ഒരു ആവറേജ് സിനിമയായി മാറുകയായിരുന്നു നമ്മുടെ കൂലി എന്ന് പറഞ്ഞ സിനിമയുടെ റെസ്പോൺസ് ഒക്കെ നോക്കുമ്പോൾ. എന്തായാലും സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ വരാം നമുക്ക്. 13 ദിവസത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം സിനിമ 136.90 കോടി നേടിയെടുത്തിരിക്കുകയാണ് നിലവില്. തെലുങ്ക് സ്റ്റേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് തെലുങ്കുന്ന് മാത്രം 65 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. കർണാടകയിൽ നോക്കുകയാണെങ്കിൽ 42 കോടി 70 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ സിനിമ 24.65 കോടിയാണ്, 24 കോടി 65 ലക്ഷം. അതുപോലെ തന്നെ ഹിന്ദി റൈറ്റ്സ്, അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആയിട്ട് ഹിന്ദി പകർപ്പിനും അതുപോലെ തന്നെ ഇന്ത്യയുടെ മറ്റു ഭാഗത്തുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഉൾപ്പെടെ ആയിട്ട് 44.85 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇനി ഓവർസീസിലോട്ട് വരികയാണെങ്കിൽ ഓവർസീസിന് മാത്രം സിനിമ 176.60 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് കൂലി സിനിമ 13 ദിവസം കൊണ്ട് 490 കോടി നേടിയെടുത്തിരിക്കുകയാണ്. ഇനി വെറും 10 കോടിയും കൂടിയേ ഉള്ളൂ നമ്മുടെ കൂലി എന്ന സിനിമ 500 കോടി ക്ലബിലോട്ട് എത്തുവാനായിട്ട്. ഓൾമോസ്റ്റ് 490.70 കോടിയാണ് സിനിമയുടെ നിലവിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് 13 ദിവസം കൊണ്ട്. ഇത് മാത്രമല്ല, കൂലി സിനിമയ്ക്ക് മറ്റൊരു പണിയും കൂടി കിട്ടിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, കൂലി സിനിമേന്റെ ടീം നമ്മുടെ ഹൈക്കോർട്ടിൽ പോയിട്ട് ഒരു അപ്പീൽ കൊടുത്തു, ഈ സിനിമയ്ക്ക് എന്തിനാണ് ഈ ഒരു എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മുടെ ഹൈക്കോർട്ട് അതിന് നല്ലപോലെ ഒരു മറുപടിയും കൊടുത്തു, തരത്തില്ലെന്ന്. കാരണം UA/A സർട്ടിഫിക്കറ്റിനാണ് അവർ അപ്പീൽ കൊടുത്തത്. പക്ഷെ സിനിമയില് വയലന്റ് ആയ കണ്ടന്റ് സ്റ്റിൽ ഉണ്ടായത് കൊണ്ട് അത് അവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. എന്തായാലും സ്റ്റിൽ സിനിമ നമ്മുടെ എ റേറ്റഡ് തന്നെയാണ്. ഈ എ റേറ്റഡ് ഉള്ള സാധനം ഉണ്ടോ ചോദിക്കുകയാണെങ്കിൽ ഒരു എലമെന്റ് ഉണ്ട്, അത് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ സ്പോയിലർ ആയി പോകും. എന്തായാലും അത് അറിയുന്നവർ ജസ്റ്റ് കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ കൂലി സിനിമ കണ്ടവരും പടത്തിന്റെ അഭിപ്രായം കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. എന്തായാലും കൂലിന്റെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ മതി, പടത്തിന്റെ ഒരു ഹോണസ്റ്റ് ആയ റിവ്യൂ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് പടത്തിന്റെ കൂടുതൽ ബ്ലോക്ക് ബസ്റ്റർ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.